നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
AICCയുടെ ഉന്നത തീരുമാനങ്ങളെല്ലാം തന്നെ താഴെത്തട്ടിൽ നടപ്പിലാക്കുന്ന സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്നു കെ സി വേണുഗോപാൽ. എന്നാൽ അദ്ദേഹത്തിനെ ആ സ്ഥാനത്ത് നിന്നും നീക്കാൻ വേണ്ടിയുള്ള തീരുമാനം കൈക്കൊള്ളുകയാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ മല്ലികാർജുൻ ഖാർഗെയും. രാഹുൽ ഗാന്ധി കൃത്യമായി കെ സിയെ പല കാര്യങ്ങളിലും പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും രണ്ട് പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ തോതിലുള്ള അനാസ്ഥ കാരണം അവിടുത്തെ ഭരണം നഷ്ടപ്പെട്ടതും ഹരിയാനയിൽ തിരിച്ചു വരാൻ കൃത്യമായി കഴിയുമായിരുന്നെങ്കിൽ പോലും അവിടെ വോട്ട് ഷെയറിൽ വലിയ തോതിൽ വർധനമുണ്ടായിട്ട് പോലും അവിടെ എലക്ഷൻ എഞ്ചിനീയറിംഗ് കൃത്യമായി നടപ്പിലാക്കാത്തത് മൂലം കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം ലഭിച്ചില്ല. അതിൻ്റെ ഉത്തരവാദി കൃത്യമായും കെ സി വേണുഗോപാലിൽ തന്നെയാണ് എന്ന് വ്യക്തമാകുന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് രണ്ട് പ്രദേശങ്ങളിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് വിശദമായി അവിടെ പഠന റിപ്പോർട്ടുകൾ തയ്യാറായി വരികയാണ്. അതിൽ ഹരിയാനയിലെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടു എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത. എന്നാൽ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് കൃത്രിമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉള്ളതിനാൽ അതിൻ്റെ റിപ്പോർട്ട് വരാൻ വൈകും. ഏതായാലും കെ സി വേണുഗോപാലിനെ ഇപ്പോൾ സംഘടനാ ചുമതല നൽകേണ്ട കാര്യമില്ല. അദ്ദേഹം ആലപ്പുഴയിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ്. അദ്ദേഹത്തിന് മറ്റ് ചില ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുക. പ്രധാനമായും ഇനി വരാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല നൽകുന്ന ഒരു രീതിയിലേക്ക് അധികാര വികേന്ദ്രീകരണം നടത്തുക. പകരം ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് സ്ഥിരമായി ഒരു നേതാവിനെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ആലോചനയാണ് ഇപ്പോൾ ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും നടത്തുന്നത്. വാസ്തവത്തിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി എത്തിയതിനു ശേഷം സംഘടനാ കാര്യങ്ങൾ കൂടുതലും ചർച്ച ചെയ്യുന്നത് കൃത്യമായും മല്ലികാർജുൻ ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും ചേർന്ന് തന്നെയാണ്. പ്രിയങ്ക ഗാന്ധി ലോക്സഭയിലേക്ക് എത്തിയത് തന്നെ സംഘടനാപരമായ കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ ചെലുത്താനും അതിനോടൊപ്പം ജനപ്രതിനിധിയായി സോണിയാഗാന്ധിയുടെ പാത സ്വീകരിക്കാനും വേണ്ടിയാണ്. സോണിയാഗാന്ധി കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷയായി ഇരിക്കുമ്പോഴും അവർ റായ്ബറേലിയിൽ നിന്നും ലോക്സഭയിൽ തുടരെ തുടരെ ജയിച്ചുകൊണ്ടേയിരുന്നു. അതുപോലെ തന്നെയാണ് പ്രിയങ്ക ഗാന്ധി അവരുടെ രാഷ്ട്രീയ പാത സോണിയയെ അനുകരിച്ചുകൊണ്ട് അവരുടെ പാത പിന്തുടർന്നുകൊണ്ട് സ്വീകരിച്ചിരിക്കുന്നു. അത് വാസ്തവത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ കരുത്ത് വാനോളം വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതിഗതിയിലേക്ക് എത്തും. BJP പൊതുവെ കണ്ടിരുന്നത് പ്രിയങ്കയുടെ രാഷ്ട്രീയ പ്രവേശനം നടക്കാത്തത് കൊണ്ട് തന്നെ അവരുദ്ദേശിച്ച രീതിയിലേക്ക് കോൺഗ്രസിനെ വളർത്താൻ കഴിയാത്ത അത്രയും കാലം തങ്ങൾക്ക് സുഖമായി കേന്ദ്രത്തിൽ അധികാരത്തിൽ ഇരുന്നു കൊണ്ട് കോർപ്പറേറ്റുകളെ സേവിക്കാം എന്നായിരുന്നു വിചാരിച്ചത്. എന്നാൽ മോദിയുടെ കണക്കൂട്ടലുകളെല്ലാം പൊടുന്നനെ തെറ്റിക്കൊണ്ട് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം നഷ്ടമായി BJP തകർന്നടിയുകയും അതിനോടൊപ്പം തന്നെ ലോക്സഭയിലേക്ക് പ്രതിപക്ഷ നേതാവിനോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധി എത്തുകയും ചെയ്തു. നിലവിലെ പ്രതിപക്ഷ ഉപനേതാവ് ഗൗരവ് ഗൊഗോയിയാണ്. അസാമിലെ മുൻ നേതാവായ കരുത്തുറ്റ നേതാവായ തരുൺ ഗൊഗോയുടെ പുത്രനായ ഗൗരവ് ഗൊഗോയി ലോക്സഭയിൽ തീപ്പൊരി പ്രാസംഗികൻ തന്നെയാണ്. ഒരുപക്ഷെ പ്രിയങ്കയ്ക്ക് സംഘടനാ ചുമതല ഏറെ വഴങ്ങുന്ന ഒരു കാര്യമാണെന്ന് ഖാർഗെ കൂടി തുറന്ന് സമ്മതിച്ചതോടുകൂടി രാഷ്ട്രീയ നീക്കത്തിന് തുടക്കമാവുകയാണ്.